ഹലോ വ്യൂവേഴ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു കണ്ടന്റ് വേണ്ടിയാണ്. കസവ് സാരി. കസവ് സാരി ഇഷ്ടമല്ലാത്ത എത്ര പേരാണ് ഉള്ളത്? എല്ലാവർക്കും ഇഷ്ടമല്ലേ? സ്ത്രീകൾ കസവ് സാരി ഉടുത്ത് പൂ വെച്ച് ഇങ്ങനെ നടക്കുന്നത് ഏതാണായാലും കണ്ടു നിന്ന് പോകുന്നൊരു ഇതാട്ടോ. അത് ആണുങ്ങൾക്ക് മാത്രമല്ല, പെൺപിള്ളേർ തന്നെ അസൂയയോടെ നോക്കുന്നതാണ് മറ്റുള്ളവർ സാരി ഉടുത്ത് സുന്ദരിയായി നടക്കുന്നത് കാണാനായിട്ട്. അല്ലെങ്കിൽ നമ്മളെ കേരള സ്റ്റൈലിൽ സാരി ഉടുത്ത് വരിക എന്ന് പറയുന്നത് ഒരു വലിയ ഭംഗിയുള്ള സാധനമല്ലേ? അപ്പം ഞാൻ പറയട്ടെ, നമ്മൾ കസവ് സാരിയെക്കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ കേരളത്തിലെ പരമ്പരാഗത വസ്ത്രമാണല്ലേ കസവ് സാരി. അതുപോലെ തന്നെ കസവ് സാരി എവിടെയൊക്കെയാണ് നെയ്യുന്നതെന്നറിയാവോ? തൃശ്ശൂരിലെ കുത്തമ്പള്ളി പേര് കേട്ട പ്രശസ്തമായ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. അത് എത്ര പേർക്കറിയാം? തൃശ്ശൂരിലുള്ളവർക്ക് ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ. അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് ബാലനാപുരത്തും ഉണ്ടൊരു നെയ്ത്ത് ഗ്രാമം. അത് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്പെഷ്യലാണ് കേട്ടോ. ഞാനൊരു തിരുവനന്തപുരംകാരിയായെന്നൊരു അഹങ്കാരത്തോടെ ഞാൻ പറയുകയാണ്, എനിക്ക് ബാലനാപുരത്തെ നെയ്ത്ത് സാരികൾ ഒരുപാട് ഇഷ്ടമാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കരിമ്പുഴയിലുണ്ട്, അതായത് പാലക്കാട് കരിമ്പുഴ നെയ്ത്ത് ഗ്രാമമുണ്ട്. അവിടെയും ലോക പ്രശസ്തമായത് തന്നെയാണ്. ഇല്ലെന്ന് ആർക്കൊക്കെ പറയാൻ പറ്റും? നമ്മുടെ ചന്തമുള്ള നല്ല പട്ടിന്റെയും സിൽവറിന്റെയും ഇടയ്ക്ക് കോട്ടന്റെ നൂല് കൊണ്ട് നെയ്ത് ആ ഒരു കല എന്ന് പറയുന്നത് ഒരു അപൂർവ കല തന്നെയാണ്. ആർക്കും അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. അതിന് ഓരോ കലാകാരന്മാരും ഉണ്ടല്ലേ. ഈ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കുടിൽ വ്യവസായമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. നെയ്ത്ത് ഗ്രാമങ്ങൾ കുടിൽ വ്യവസായമായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിരുന്നാലും പ്രശസ്തമായിട്ട് ഈ മൂന്ന് പ്ലേസുകളാണ് ഉള്ളത് കേട്ടോ. എന്നാൽ ഈ വസ്ത്രങ്ങളാണെങ്കിൽ ഇപ്പോൾ ആർക്കും സമയമില്ലല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഓണക്കാലം ആവണം. കൈത്തറി വസ്ത്രം എന്താണെന്ന് അറിയണമെങ്കിൽ ഓണക്കാലം ആവണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് വരണം, അമ്പലത്തിൽ പോകണം, അങ്ങനെയൊക്കെയല്ലേ. ഇല്ലാണ്ട് ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പണ്ട് നമ്മുടെ അമ്മമ്മമാരൊക്കെ ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. കൈത്തറി വസ്ത്രങ്ങൾ തന്നെ ആയിരുന്നു അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്നാൽ ന്യൂജനായിട്ടുണ്ട് കേട്ടോ എല്ലാവരും. എന്റെ അമ്മയടക്കം എല്ലാവരും ന്യൂജനാണ്. എന്നിരുന്നാലും കാവ്യഭംഗിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞ് കസവും ധരിച്ച് മുട്ടിട്ടുള്ള ഈറൻ മുടിയിൽ തുളസിക്കതിരും ചൂടി വരുന്നൊരു ഭംഗിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇപ്പോൾ കാവ്യഭംഗിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരും ഒട്ടും പ്രതീക്ഷിക്കേണ്ട. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, എന്റെ പുതിയ ലോഞ്ചിങ് ആയിട്ടാണ്. Start for a new journey, Kathak in style. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.